രണ്ടു വർഷത്തിലധികമായി മുക്കം ടൗണിലും പരിസര പ്രദേശങ്ങളിലും മുടങ്ങിക്കിടക്കുന്ന കുടിവെള്ള വിതരണം എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടു. KERALA വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുക്കം യൂണിറ്റ് കമ്മിറ്റി KERALA സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ മുമ്പാകെ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കോടതി ഉത്തരവ് നൽകിയിരിക്കുന്നതെന്ന് KERALA വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കൾ മുക്കത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രണ്ടു വർഷത്തിലധികമായി മുക്കം ടൗണിലും പരിസര പ്രദേശങ്ങളിലും മുടങ്ങിക്കിടക്കുന്ന കുടിവെള്ള വിതരണം എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടു. KERALA വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുക്കം യൂണിറ്റ് കമ്മിറ്റി KERALA സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ മുമ്പാകെ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കോടതി ഉത്തരവ് നൽകിയിരിക്കുന്നതെന്ന് KERALA വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കൾ മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇവിടുത്തെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു വിഷയം നിരവധി വർഷങ്ങളായിട്ട് പരിഹരിക്കപ്പെടാതെ കിടക്കുകയാണ്. നമുക്കറിയാം, മനുഷ്യൻ്റെ ജീവന് ഏറ്റവും പ്രധാനപ്പെട്ട കുടിവെള്ളം അത് മുടങ്ങിയിട്ട് ഏകദേശം രണ്ട് വർഷം കൈ കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ നിരന്തരമായി പരാതി ഉൾപ്പെടെ പ്രക്ഷോഭം ഉൾപ്പെടെ നടത്തിയിട്ടും പരിഹാരം കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ഞങ്ങൾ മനുഷ്യാവകാശ കമ്മീഷനെ ബന്ധപ്പെട്ട് കോടതിയിൽ പരാതി നൽകിയത്. അങ്ങനെ നിരവധി തവണ കേസ് കോടതി കേൾക്കുകയും ബന്ധപ്പെട്ട പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാരെയും അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാരൊക്കെ നേരിട്ട് വിളിപ്പിക്കുകയും എഞ്ചിനീയർമാർ നേരിട്ട് അവരുടെ കൃത്യമായിട്ടുള്ള വിശദീകരണം തേടുകയും ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ മാസം കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. രണ്ട് മാസം കൊണ്ട് അതിൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ച് കോടതിയെ അറിയിക്കണം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായും നമുക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു വിധി മനുഷ്യാവകാശ കമ്മീഷൻ കോടതിയിൽ നിന്ന് ലഭിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരം ഒരു പത്രസമ്മേളനം വിളിക്കാനുണ്ടായിട്ടുള്ള കാര്യം.
കുടിവെള്ളം മുടങ്ങിയത് കാരണമായി മുക്കത്ത് നിരവധി വ്യാപാര സ്ഥാപനങ്ങളുടെയും പൊതുജനങ്ങളുടെയും താമസക്കാരുടെയും ദൈനംദിന പ്രവൃത്തികൾ ദുഷ്കരമായ സാഹചര്യത്തിൽ കുടിവെള്ള വിതരണവുമായി ബന്ധപ്പെട്ട എല്ലാ സർക്കാർ സംവിധാനങ്ങളെയും സമീപിച്ചിട്ടും പരിഹാരമുണ്ടാകാത്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് KERALA വ്യാപാരി വ്യവസായി ഏകോപന സമിതി മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ചതെന്നും മനുഷ്യാവകാശ കമ്മീഷൻ കോടതി ഉത്തരവ് ആശ്വാസം നൽകുന്നതാണെന്നും KERALA വാട്ടർ അതോറിറ്റി എത്രയും പെട്ടെന്ന് കുടിവെള്ള വിതരണം പുനഃസ്ഥാപിച്ച് വ്യാപാരികളുടെയും പൊതുജനങ്ങളുടെയും പ്രയാസങ്ങൾക്ക് പരിഹാരം കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും KERALA വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുക്കം യൂണിറ്റ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. മുക്കത്ത് നടത്തിയ വാർത്താസമ്മേളനത്തിൽ unit president P Ali Akbar, general secretary V P Anees, treasurer Ditto Thomas, vice പ്രസിഡന്റുമാരായ ചാലിയാർ അബ്ദുസലാം, സി കെ ഹാരിസ് ബാബു തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.